ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം. നമസ്കാരം സാറേ.
നമസ്കാരം.
എനിക്ക് സ്കൂളിലേക്കൊരു ലോക്ക് വേണം.
ലോക്കാണ്?
ആ.
ഒരു ലോക്ക് എടുത്ത് കൊടുക്കടി അങ്ങോട്ട്.
സാമാന്യം നല്ല ലോക്കൊക്കെ വേണം.
സ്കൂളിൽ തന്നെയാണ്?
ആ, സ്കൂളിലേക്കാ.
അപ്പൊ ഒരുവിധം നല്ല എടുക്കാം.
നല്ല വേണം.
ബ്രാസിന്റെ ഒക്കെ അങ്ങ് എടുക്കാം അല്ലേ? എടുക്കട്ടെ.
ഓക്കെ. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി, ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി.
അയ്യോ, ഇത് നന്നായിട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ, പാടാനൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ ചുമ്മാ ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്നേ ഉള്ളൂ.
സന്തു, സന്തു, ആ ചേട്ടൻ പാട്ട് പാടുന്നുണ്ട്.
നന്നായിട്ട് പാടുന്നു, ഞാൻ കേട്ടായിരുന്നു.
ചേട്ടാ, ഒരു പാട്ടെടുക്കുക ചേട്ടാ, ഒരു പാട്ട്.
ഒരു പാട്ട് പാടിത്തരാമോ?
ആ, എന്നാ പിന്നെ വന്നല്ലേ, ഒരു പാട്ട് പാടിയാ.
എന്തായാലും വന്നില്ലയോ, നമ്മുടെ കട വരെ വന്നില്ല. ഇന്നപ്പോ ഇങ്ങനെ ഡ്യൂട്ടി ഇല്ലായിരുന്നു?
നൈറ്റ് ഡ്യൂട്ടി പോണം.
ഡ്യൂട്ടിക്ക് പോണം. അപ്പം ലോക്ക് വാങ്ങിക്കാൻ വന്നതാ.
ആ, ഇങ്ങോട്ട് വന്ന് അവന് വന്നതാ.
ചേട്ടാ, പെട്ടെന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ട ആളാ.
സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്.
എന്നാ പാട്ട് പാടിക്കേ. ഒരെണ്ണം ഇവിടെ നിന്ന്.
അലങ്കാര ദീപങ്ങൾ ആർത്തു ചിരിച്ചു, അന്തഃപുരമാകെ കോരിത്തരിച്ചു. അലങ്കാര ദീപങ്ങൾ ആർത്തു ചിരിച്ചു, അന്തഃപുരമാകെ കോരിത്തരിച്ചു. വിഭവങ്ങളൊരുങ്ങി, വിദ്വാൻമാരൊരുങ്ങി, വിലാസ നൃത്തം തുടങ്ങി, വിലാസ നൃത്തം തുടങ്ങി. ഒരു പിടിച്ചോറിനായി യാചിച്ചു ദൈവം, ചിരികൾ ഉണർന്നു സദസ്സിൽ, ചിരികൾ ഉയർന്നു സദസ്സിൽ. ഒരു കാവൽക്കാരൻ വാളോങ്ങി നിന്നു ചിരിച്ചു, പിൻവാങ്ങി. ഭഗവാൻ, ഭഗവാൻ,
ഓ, അടിപൊളിയായിട്ട് പാടിയല്ലേ ചേട്ടാ.
അടിപൊളി. കയ്യൊന്ന് തന്നെ.
എന്തായാലും നമ്മുടെ കടയിൽ വന്ന അല്ലയോ?
അപ്പം നമ്മുടെ കടയിലൊരു ലോക്ക് വാങ്ങാൻ വന്നപ്പോൾ പിന്നെ ഏത് സ്കൂളിലാണ് സെക്യൂരിറ്റി ആയിട്ട്?
ആ, സെക്യൂരിറ്റിയായിട്ട് ഭവൻസ് പത്തനംതിട്ട.
ഭവൻസ് പത്തനംതിട്ട.
പത്തനംതിട്ട. പത്തനംതിട്ട.
ഓക്കെ.
ആ, അപ്പം ആ ആ ഉം.
അപ്പൊ ഓക്കെ,
ലോക ആ, അപ്പൊ ഒരു കാര്യം ചെയ്യും, ഞാൻ ബില്ലടിക്കുമ്പോഴത്തേന് ഒരു പാട്ട് പാടിക്കോ.
എനിക്ക് അതിന്റെ ബില്ല് നടിച്ചാലേ.
അയ്യോ, വീണ്ടും പാടണോ?
എന്ത് ചേട്ടാ, ഒരു പാട്ടൂടെ പാട്, എന്തായാലും ഒരു പാട്ട് പാട്. സമയമുണ്ട്, ഞാൻ പെട്ടെന്ന് അടിച്ചുതരാം, അപ്പോഴത്തേനും ഒരു പാട്ടൂടെ.
എനിക്ക് രാത്രി ഡ്യൂട്ടിക്ക് പോണ്ടിയതാ.
അല്ല, ഒരു പാട്ടൂടെ, ഒരു പാട്ട്.
ഉം. ശരി. പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്കു കിട്ടിയ ശ്രീധനങ്ങൾ സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മണപ്പുറങ്ങൾ പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്കു കിട്ടിയ ശ്രീധനങ്ങൾ സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മണപ്പുറങ്ങൾ പുഴകൾ മലകൾ.
എല്ലായിടും ചെല്ലുമ്പോ ഇതുപോലെ പാടുവോ?
ഓ, അങ്ങനൊന്നുമില്ല. പാട്ട് വലിയ ഇഷ്ടം, പിന്നെ അങ്ങനെ ഒരു പാട്ടൊക്കെ പാടുന്നേ ഉള്ളൂ.
ചേട്ടാ, ഞാൻ ഒരു പാട്ടൂടെ പാടിച്ചു
പാടി.
ഓക്കെ, ഞാനേ കസ്റ്റമർ വന്നിട്ട് തിരക്കായി പോയി.
ബില്ലടിക്കുമ്പോഴത്തേന്. സാരമില്ല, അടിപൊളിയായിരുന്നു ചേട്ടാ, സൂപ്പർ.
ആ
ഇത് ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇടും കേട്ടോ, ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇടും, കുഴപ്പമില്ലല്ലോ.
ആ ഏ ആ, ഓക്കെ, ശരി ശരി, എന്നാ ആയിക്കോട്ടെ. ശരി ശരി.
ചേട്ടാ, ചേട്ടന്റെ വീട് എവിടെ? അതൊന്ന് ചോദിച്ചേട്ടാ.
വീട് വേറെ വീട്
ചേട്ടനെ
എവിടാ വീട്?
വകയാണ്, വകയാർ ഗോപാലകൃഷ്ണൻ.
വയാറാണോ?
ആ, ഗോപാലകൃഷ്ണൻ അറിയപ്പെടുന്നത് മധ്യമ.
വയാർ ഗോപാലകൃഷ്ണൻ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? ഓക്കെ.
ചെയ്യണം, എല്ലാവരും ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. ചേട്ടന് പാടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളാ അല്ലയോ?
ഓക്കെ ഓക്കെ, ആഗ്രഹമൊക്കെ ഉണ്ട് പാട്ട്. ഞാനിങ്ങനെ പഴയ പാട്ട് പാടുന്നു, അത്രമാത്രം, അല്ല ഒന്നും പറയാനില്ല.
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലയോ?
സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെയുള്ള ഒന്നും ഇല്ല നമുക്ക്. പിന്നെ അവിടെ മനസ്സില്ലയോ.
അപ്പൊ thank you, വളരെ നന്ദിയുണ്ട് പാട്ട് പാടിത്തന്നേന്.
Thank you. ആ ആ ആ, ശരി ശരി, ഓക്കെ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്ന ജീവമേഘം. മാധവമോ നവഹേമന്തമോ നിൻ മണിക്കവിൽ മലരായി വിടർത്തിയെങ്കിൽ, വന്ന മേഘമോ പോയ ജന്മ പുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്ന ജീവരാഗം. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു. തങ്കശില്പിയിൽ നിന്റെ തേനലച്ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാൻ ഉണർന്നുവെങ്കിൽ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്ന ജീവരാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്ന ജീവമേഘം.